മെഡിക്കൽ ആയുർവേദ ഷോപ്പ് ചെയ്യാനും അല്ല പുസ്തകങ്ങളൊക്കെ ഇനി ചോദിക്കണ്ട കൊഴപ്പല്ലേ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷൻ കഷം എന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാരും ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ പ്രശ്നം അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം വരില്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അപ്പൊ അതറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോ നമ്മൾ ഈ ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണ് കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റങ്ങൾ കോഴിക്കോടാണല്ലോ വിളിക്കാം ഒരിക്കലും വീട്ടിൽ വന്നായിരുന്നു ഇവര് എന്റെ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചതെന്ന് പറഞ്ഞത് ഒരിക്കലും വീട്ടില് വന്ന നോക്കിട്ട് പോയത് ആ അപ്പഴാണ് എഴുതിയത് ബാക്കിയാണല്ലോ എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവന് അവനെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടൊക്കെ കുറവൊന്നും ഇല്ലായിരുന്നു അതിനോട് അപ്പൊ ഇത് ഞങ്ങളെ നോയിക്കോളാം കാരണം അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിട്ടില്ല എന്താണ് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ല കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിനുവേണ്ടിയാണ് നിങ്ങളെടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പര് തരാൻ പറ്റും പറഞ്ഞേ പറഞ്ഞേല്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തങ്ങടെ ആണെങ്കിൽ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളു പുള്ളിയിലെ അമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് അജിന്റെ വാട്സപ്പിൽ ഒന്ന് അയച്ചാ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് നീ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചേ എല്ലാത്തിലും കുപ്പിയിൽ

ണെന്നു എനിക്ക് അറിഞ്ഞിട്ട് അമ്മ എനിക്ക് ഒക്കെ തരാറാണ് പതിവ് എന്റെ കൈയിലൊന്നും എടുക്കാൻ അപ്പൊ അതിന് ഞാൻ കാര്യം പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്ത് നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിന്ന് കിട്ടുമ്പോഴേ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് പിന്നെ കഴുകിയല്ലായിടത്തും മാറ്റിയിടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല ഞാൻ കുടിച്ചിട്ട് എങ്ങനെ ഗ്രീൻ കളറായിരുന്നു ഗ്ലാസിലാണോ ഗ്ലാസ് ഓക്കെ ഓക്കെ അപ്പം പുത്തങ്ങട ഫാർമസി കോകിലാക്ഷം കഷായെ നാഗാർജുന എന്നല്ലേ പറഞ്ഞു നിങ്ങൾ നാഗാർജുന കോക്ഷം കഷായ നാഗാർജുന ഫാർമസീന്റെ പേരാണല്ലോ ഗാർജ്ജുന കൂരിപാക്ഷ ദശായെന്നുള്ള എന്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ട് അയച്ചിട്ട് അവനെ കാണുന്ന കുറ്റം കറിയുന്ന ആളെ പറഞ്ഞു ഞാൻ എന്തായാലും അവൻ വീട്ടിൽ മൊബൈലിൽ എടുക്കാൻ ശ്രമിക്കാം അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യം പറയാനും പറ്റില്ല അതുകൊണ്ട് ഫ്രണ്ട് ഉണ്ട് ഇങ്ങനെ പ്രോബ്ലം പ്രോബ്ലം ഉണ്ട് ഇത് ഇത് കൺസൾട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ോംണ്ട് കാലിന്റെ അങ്ങോട്ട് അങ്ങനെയുള്ളത് രാവിലെ എനിക്ക് രണ്ട് ഒരു ടൈപ്പ് ഇതിലൊരു സാധനം ഉണ്ട് അതിൽ അളന്നിട്ട് രണ്ട് ബന്ധമാണ് രണ്ടെണ്ണം നേരം ഞാൻ ശബ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു ഞാൻ എന്തായാലും എന്തോ ഉള്ളിലോട്ട് എന്താ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോട്ടെ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കൊഴപ്പ മനസ്സിലായോ കജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാത്തത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിനു അല്ല അതിന്നലെ അത് ഈ കോകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിന് മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് അതിനുശേഷം ഞാൻ സജിനോട് ചോദിക്കാൻ എന്റെ എനിക്ക് സുഖം ഹോസ്പിറ്റലിലായിരുന്നു ഫോൺ എടുക്കാനൊക്കെ അല്ല ഈ ഹോസ്പിറ്റലേ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ നിന്നും നീ കൊടുത്ത കഷായത്തിലാണോ കഷായത്തിലാണോന്നില്ല അവര് പറയണോ കഷായത്തിലാണോ അതിനിപ്പോ അവര് കൊടുത്ത മെഡിസിൻ ആണോ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയത് ആ അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പം എന്തായാലും അത് നോക്കണം എന്തായാലും പുത്തങ്ങളെ ഫാർമസിയിൽ പോയിട്ട് ഡോക്ടർ ആയിരണം അല്ലേ പുത്തങ്ങളുണ്ടായിരുന്ന ഡോക്ടർ ആയിരണം അല്ലേ ആ ഡോക്ടർ അത് അന്വേഷിക്കുന്നു